കേരള രാഷ്ട്രീയത്തിൽ പൊറാട്ട് നാടകം കളിക്കുന്ന ചിലരുണ്ട്. അതിലെ രണ്ട് പ്രധാനികളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും. ലീഗിലെ യൂത്ത് നേതാവ് ഫിറോസും മോശമല്ല. ഇപ്പോൾ ബി ജെ പിയിലുള്ള ഷോൺ ജോർജ് ആണെങ്കിൽ ഒരു പണത്തൂക്കം മുന്നിലുമാണ്. ചുരുക്കത്തിൽ ചെറുപ്പക്കാർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, അതായത് രാഷ്ട്രീയത്തിൽ അല്പമെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഷോയും പൊറാട്ട് നാടകവും ഒക്കെ കൈവശം വേണം. ഇത്രയും കഥ ഇവിടെ പറയാൻ കാരണം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുന്ന സമയത്ത് ഷാഫിയും മാങ്കൂട്ടവും കൂടി നടത്തിയ പൊറാട്ട് നാടകം ചാനലിൽ കണ്ടതുകൊണ്ടാണ്. എന്താ ഒരു ഡയലോഗ്! എം പിയും എം എൽ എയും ആയ അഹങ്കാരമാണ് അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവന്റെയൊക്കെ അപ്പന്റെ പ്രായമുണ്ട് അവിടെ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർക്ക്. നിനക്കുള്ള പാരിതോഷികം വെച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥന്മാരോട് മാങ്കൂട്ടം പറയുന്നത്. എന്ത് തേങ്ങയാടോ വച്ചിരിക്കുന്നത്? കേരള ജനതയുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുക അല്ലേ? മറ്റു പല രാഷ്ട്രീയ നേതാക്കളും അതുവഴി കടന്നുപോയി. കെ രാധാകൃഷ്ണൻ എം പിയും ഒരു മന്ത്രിയും അതുവഴി പോയപ്പോൾ ഇതേ ടീം തന്നെ കാർ തടഞ്ഞ് അവരെ പരിശോധിച്ചു. ആർക്കും ഒരു പരാതിയുമില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും അറിഞ്ഞതുമില്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു പഴ പഴമൊഴിയുണ്ട്. പഴമൊഴി അല്ല, ഇത് നടക്കുന്ന സംഭവമാണ്. നാടൻ കോഴി മുട്ടയിട്ടാൽ കൂകി കാറി നാട്ടുകാരെ മുഴുവൻ അറിയിക്കും. അതേസമയം ബ്ലോക്ക് കോഴിയാണെങ്കിൽ മുട്ടയിട്ടാൽ ആരും അറിയില്ല. അതുപോലെയാണ് ഇവന്മാരും നാട്ടിലുള്ള മുഴുവൻ പേരെയും അറിയിക്കാൻ ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങൾ. സാധാരണക്കാരായ ജനങ്ങളുടെ വോട്ട് മേടിച്ച് കുറച്ചു നാളത്തേക്ക് നാടിന്റെ എം പിയും എം എൽ എയും ഒക്കെ ആയ നിങ്ങൾക്ക് ജനങ്ങൾ തന്നൊരു അംഗീകാരമാണ് അതൊക്കെ. ആ നിങ്ങൾ എന്ത് സന്ദേശമാണ് നിങ്ങളുടെ വാക്കുകളിലൂടെ അവർക്ക് നൽകുന്നത്? അവകാശമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് ഈ കൂതറ ഷോയൊക്കെ നടത്തുന്നത്? കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റുവാൻ പറ്റാത്തത് കൊണ്ട് വെറുതെ നടത്തുന്ന ആദര വ്യായാമമാണിത്. നിങ്ങളുടെ കൂടെ തന്നെയുള്ള ആളാണ് പി സി വിഷ്ണുനാഥ്. അദ്ദേഹം എത്ര മാന്യമായിട്ടാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങളെ കണ്ടുപിടിച്ചിട്ടാണോ എന്നറിയില്ല, ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിൽ ചർച്ചകളിൽ കുറച്ചു മായം ചേർക്കുന്നുണ്ട് വിഷ്ണുനാഥ്. വിഷ്ണുനാഥിനെ ശ്രദ്ധിക്കുന്ന ഒരുപാട് പേരുണ്ട്. വിഷ്ണു ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ നിലപാടുകൾക്കാണ് ജനം കൂടെ നിൽക്കുന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്കാണ് രാഹുൽ മാങ്കൂട്ടം ഒരു എം എൽ എ ആയതെന്ന ഓർമ്മ അയാൾക്കില്ലെങ്കിലും നാട്ടുകാർക്കെല്ലാവർക്കും ഉണ്ട്. ഇതിനൊക്കെയുള്ള സമ്മാനം ഞങ്ങൾ തരാമെന്നാണ് ഇവന്മാർ പറഞ്ഞേക്കുന്നത്. ഇതിന് സമ്മാനം തരാനായിട്ട് ഇവനൊക്കെ ഇനി അധികാരത്തിൽ ഉണ്ടെങ്കിലല്ലേ പറ്റൂ. ഷാഫിക്കിനി നാലു കൊല്ലം കൂടിയുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രിയായ മാങ്കൂട്ടത്തിന് കഷ്ടി ഒരു കൊല്ലമാണുള്ളത്. അയാൾ ഇനി എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? കേരള രാഷ്ട്രീയത്തിലെ മാലിന്യമാണ് അയാൾ. ബി ജെ പിയിലെ തമ്മലിടി കൊണ്ട് കഴിഞ്ഞ തവണ പാലക്കാട് ജയിച്ചു എന്നേ ഉള്ളൂ. പാർട്ടിയിലെ ഒട്ടുമുക്കാൽ പേരും കയ്യിലെ കാശ് മുടക്കി പട്ടിയെ പോലെ പണിയെടുത്ത് വോട്ട് പിടിച്ച് നടക്കുമ്പോഴാണ് ഇവന്മാർ റീലും പിടിച്ച് പട്ടിഷോയും കാണിച്ച് നടക്കുന്നത്.
ഇവന്റെയൊക്കെ റീൽ കണ്ടാലേ മലയാളികൾക്ക് രാവിലെ വയറ്റിൽ നിന്ന് പോവുകയുള്ളൂ എന്നാണ് ഇവന്റെയൊക്കെ ഒരു ധാരണ. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ യാതൊരു രീതിയിലും മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടില്ല. സത്യത്തിൽ തൊഴിൽ പോയാലും ഇവന്മാരെ മര്യാദ പഠിപ്പിക്കണമെന്ന് കരുതി കരണക്കുറ്റി നോക്കി ഒന്ന് പുകയ്ക്കുകയായിരുന്നു അവർ ചെയ്യേണ്ടത്. അത്രമാത്രം മോശം പ്രകടനമാണ് ഷാഫി മാങ്കൂട്ടവും കൂടി നടത്തിയത് അവിടെ. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമോ? ഏതാനും നാളുകൾക്കുള്ളിൽ കൈവെള്ളയിൽ നിന്ന് ഒഴുകിപ്പോകുന്ന രണ്ട് സ്ഥാനങ്ങളാണ് ഇവന്മാരുടെ കയ്യിലുള്ളത്. നിങ്ങളിൽ നേതാവാകാൻ ആഗ്രഹിക്കുന്നവർ ദാസനെ പോലെ പെരുമാറണമെന്നാണ് പ്രമാണം. താഴ്ന്ന നിലത്തെ നീരോട്. അധികാരസ്ഥാനത്തിരിക്കുന്നവരോട് ബഹുമാനത്തോടെ പെരുമാറണം. നമ്മളോട് പ്രതികരിക്കുവാൻ സാധിക്കാതെ നിൽക്കുന്നവരോട് തട്ടിക്കയറിയിട്ട് കാര്യമൊന്നുമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരെന്ന നിലയിൽ അവർ മാന്യമായി നിങ്ങളോട് പെരുമാറുന്നതാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം ബോധപൂർവം നിങ്ങളുണ്ടാക്കിയ ഒരു നാടകമാണെന്നാണ്. അവിടെ പോലീസ് പരിശോധന നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി മറ്റാരെ കൊണ്ടോ എം പിയുടെ വണ്ടിയിൽ അനധികൃത പണമുണ്ടെന്ന് വിളിച്ചു പറയിച്ചിരുന്നു എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പബ്ലിസിറ്റിക്ക് വേണ്ടി ഇതല്ല ഇതിനപ്പുറവും ചെയ്യുന്നവരാണ് നിങ്ങൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണം അല്ല നിങ്ങളുടെ പ്രധാന ഉദ്ദേശം. സ്വന്തം പ്രചാരണമാണ് നിങ്ങൾ അവിടെ നടത്തുന്നത്. അതിനുവേണ്ടി സ്വന്തമായി പി ആർ ടീമിനെ കൂടെ കൊണ്ട് നടക്കുന്നു. എന്റെ തല എന്റെ ഡയലോഗ്, ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ ലൈൻ. ഇതേ ലൈനിൽ പിടിച്ചു തൂങ്ങി നടന്ന ആളായിരുന്നു ചാണ്ടി ഉമ്മൻ. കഴിഞ്ഞ നാളുകളിൽ അയാൾ അടവൊന്ന് മാറ്റി പിടിച്ചു. വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് പിടിച്ച് Congress ഉകാർക്ക് മാതൃകയായി തീർന്നിരിക്കുന്ന ചാണ്ടി ഉമ്മനെ മറികടക്കാൻ നിങ്ങൾ കാണിച്ച കുരുട്ടുബുദ്ധിയാണ് ഈ പാതിരാ നാടകം. അല്ലെന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു വീട്ടിൽ വോട്ട് ചോദിച്ച് ചെന്നുവെന്ന് പറയാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധിക്കുമോ? നിങ്ങളുടെ വഴി വേറെയാണ്. നിങ്ങൾ നിലമ്പൂരിൽ പാച്ചുവും കോവാലനും കളിക്കുക. പാച്ചുവിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കോവാലൻ അർദ്ധരാത്രിയിൽ അൻവറിനെ കാണാൻ പോയത്. എങ്ങും നിറഞ്ഞു നിൽക്കണം, അത് മാത്രമേ നിങ്ങൾക്ക് ഉദ്ദേശമുള്ളൂ. അതിനെ പ്രതികരിക്കാൻ പരിമിതികളുള്ള ഉദ്യോഗസ്ഥന്മാരെ കരുവാക്കരുത്. നിങ്ങളെക്കാൾ നന്നായി ഭാഷ ഉപയോഗിക്കാൻ അറിയാവുന്നവരായിരുന്നു അവിടെ നിന്ന പല ഉദ്യോഗസ്ഥരും. പ്രോട്ടോകോൾ എന്നും മാന്യതയെന്നും രണ്ടവസ്ഥകളുണ്ട്. അത് രണ്ട് വാക്കുകൾ മാത്രമല്ല. നിങ്ങളത് ബോധപൂർവം മറന്നുപോയി. ഏതായാലും പൊറാട്ട നാടകങ്ങളുടെ മധ്യസ്ഥനും അർദ്ധരാത്രിയിൽ കുടപിടിക്കുന്നവനുമായ ഷോൺ ജോർജ് പോലും നിങ്ങളുടെ പ്രകടനത്തെ വളരെ മോശമായി പറഞ്ഞു. എവിടെയും ഷോ കാണിക്കുന്ന ജോർജിന്റെ മകന് പോലും ഇത് വെറും തറയാണെന്ന് തോന്നിയപ്പോൾ ആ പ്രകടനത്തിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഏതായാലും ഷാഫി മാങ്കൂട്ടവും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. തല പോയാലും വേണ്ടില്ല, ഇവന്മാരെ ഒന്ന് മര്യാദ പഠിപ്പിച്ചേക്കാമെന്ന് തലതിരിഞ്ഞിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പരസ്യമായി കരണത്തൊന്ന് പൊട്ടിച്ചില്ലെങ്കിലും മുൻപ് നിങ്ങൾ നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ പ്രതിപക്ഷ നേതാവിനെ അഭിസംബോധന ചെയ്തതുപോലെ രോമനാഥ എന്നെങ്ങാനും വിളിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പറഞ്ഞു എന്നേ ഉള്ളൂ.